ഹലോ, SalShan kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് ബീറ്റ്റൂട്ട് തോരനാണ്. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബീറ്റ്റൂട്ട് തോരനാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് കഞ്ഞിക്ക് വേണ്ടിയിട്ടായാലും ചോറിൻ്റെ ഒപ്പമായാലും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് തോരൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിതിന് വേണ്ടിയിട്ട് ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുക്കരുത്. ഇനി നല്ലപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ അരിയാൻ വേണ്ടിയിട്ട് ഇവിടെ ചോപ്പറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ചോപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ എങ്ങനെയാണോ അരിഞ്ഞെടുക്കുന്നത് അതുപോലെ അരിഞ്ഞെടുത്താൽ മതിയാകും. ഇതിലാവുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിഞ്ഞിട്ടു, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എത്രയാണോ സൈസ് വേണ്ടത് അത്രയും വലുപ്പമാകുമ്പോൾ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതേപോലെ ഞാൻ രണ്ടാമത്തെ ബാച്ച് കൂടി ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവനായി അരിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില തണ്ടോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ സ്പൂൺ തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാൻ ചെറിയ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയും ഉപ്പും മുളകൊക്കെ ബീറ്റ്റൂട്ടിലേക്ക് നല്ല പോലെ ഒന്ന് പിടിക്കുന്ന വിധത്തിൽ ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മെത്തേഡിലാകുമ്പോൾ തോരൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് കാണിക്കുന്നത്. ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ തേങ്ങയും ഒന്നും മനസ്സിലാവുന്നില്ല, എല്ലാം ബീറ്റ്റൂട്ടിൻ്റെ അതേ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലേക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം മൂന്ന് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കടുകൊക്കെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നമുക്ക് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഏകദേശം രണ്ട് സ്പൂണോളം വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ടാണ്, ചെറിയൊരു തീയിൽ വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഞാൻ തോരൻ ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. വെള്ളം ചേർത്തതിന് ശേഷം ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ വേവിച്ചെടുക്കാം.
ഏകദേശം പത്ത് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് ആയിട്ടുള്ളത്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഈസി ആയിട്ടുള്ള നാടൻ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ടായാലും ചോറിന് വേണ്ടിയിട്ടായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് തോരനാണ്. നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.